പല ഗൾഫ് രാജ്യങ്ങളിലും അവധിക്കാലം വന്നെത്തിയതോടെ വിമാന ടിക്കറ്റ് നിരക്കും കമ്പനികൾ കുത്തനെ ഉയർത്തി. പല രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലെത്താൻ ഇപ്പോൾ ഇരട്ടി തുക നൽകേണ്ട അവസ്ഥയാണുള്ളത്. അതിനാൽ തന്നെ കുടുംബമായി നാട്ടിലേക്ക് വരാൻ നിൽക്കുന്നവർക്ക് ലക്ഷങ്ങൾ ചെലവാക്കേണ്ടി വരും. ഇപ്പോഴിതാ ചില ദിവസങ്ങളിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആറായിരത്തിലധികം രൂപ ലാഭിക്കാമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അതെങ്ങനെയെന്നോ? അതായത് ഞായറാഴ്ചകളിൽ ടിക്കറ്റ് എടുക്കുന്നതിന് പകരം ബുധനാഴ്ച എടുക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഇതിലൂടെ ഒരു ടിക്കറ്റിന് ശരാശരി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം ഒന്ന് അഞ്ച് ദിർഹം, അതായത് ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ വരെ ലാഭിക്കാൻ കഴിയും. പ്രത്യേകിച്ച് ജൂലൈ അവസാനം മുതൽ ഓഗസ്റ്റ് വരെയുള്ള സമയങ്ങളിൽ ഓഫറുകളും വരാൻ സാധ്യതയുണ്ട്. ജൂലൈ അവസാനമാകുമ്പോൾ ശരാശരി ടിക്കറ്റ് നിരക്കിനേക്കാൾ എട്ട് ശതമാനം വരെ വിലക്കുറവുണ്ടായേക്കാം. മാത്രമല്ല, ഒരു മാസം തുടങ്ങുമ്പോൾ അതിലെ ആദ്യ ചൊവ്വാഴ്ച മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് ടിക്കറ്റ് നിരക്ക് കുറവായിരിക്കും. ഇതിലൂടെ ഏകദേശം ആറ് ശതമാനത്തോളം തുക വീണ്ടും ലാഭിക്കാമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ അഭിപ്രായം.